കെട്ടിയിട്ടുണ്ട്, പെയിന്റ് അടിച്ചിട്ടില്ല, തേച്ചിട്ടില്ല. വീട്ടിലൊരു സിംഗിൾ കസേര പോലും എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഒക്കെ ഞാൻ വാങ്ങി അടിപൊളിയാക്കി ഞങ്ങളുടെ വീട്. ഞാൻ ഫുള്ള് നിലയായാലും ഞങ്ങൾ ലോൺ എടുത്തൊക്കെയാണ് പണിത് കേട്ടോ. ലോൺ എടുത്ത് പണിഞ്ഞായിരുന്നു. അപ്പം ആ ലോൺ കുറെ തീർത്തു. ഒരു ലോൺ എനിക്ക് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ ഞങ്ങളുടെ കൈ വിട്ടുപോയി. എന്റെ കുടുംബമാണ് എനിക്കെല്ലാം. അവർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എന്തും ചെയ്യുന്ന പറഞ്ഞാൽ എന്റെ ജീവനും ജീവിതവും വരെ ഞാൻ അവർക്ക് കൊടുക്കും. വെറുമാക്ക് പറയുന്നില്ല, എന്റെ വീട്ടുകാർക്ക് അറിയാതെ. അപ്പൊ അങ്ങനെ ഇരിക്കെ എനിക്കൊരു റിലേഷൻഷിപ്പ് വന്നു. എന്റെ റിലേഷൻഷിപ്പിൽ വന്ന പുള്ളിയെ പറ്റി ഞാൻ പറയാം. രണ്ടു വാക്കെങ്കിലും പറയാൻ എനിക്ക് സാധനം കിട്ടത്തില്ല. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും വാങ്ങിക്കത്തില്ല. എനിക്കൊരു വേറെ നല്ല ഡ്രസ്സ് ഒന്നും ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിക്കാറില്ല. എന്നെ ഒരു ദിവസം കടയിൽ കൊണ്ടുപോയിട്ട് 10-25,000 രൂപയുടെ ഡ്രസ്സ് എനിക്ക് വാങ്ങിച്ചു തന്നു. എന്റെ ലൈഫിൽ എനിക്ക് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ള ആരുമില്ല, ആരും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല. ഇപ്പം ഞാൻ 100 രൂപയുടെ ടീഷർട്ടിനൊക്കെ ഓരോരുത്തർ തരുന്ന കഥയൊക്കെ ഉണ്ട്. അങ്ങനെ പറയുന്നില്ല. അത്ത വരെ എന്റെ കുറെ സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അത്ത അതിനകത്ത് ആൾക്കാർ എന്ത് പറയാ, ആൾക്കാർ എന്ത് പറയുന്നത് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ എന്റെ അത്ത ഇപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ അവിടെ എന്റെ കൂടെ നിന്ന് എനിക്ക് ബലം തന്നിട്ടുള്ളത് ആ പുള്ളിയാണ്. ഭയങ്കര ധൈര്യമായിരുന്നു എനിക്ക്. എന്റെ ജീവിതത്തിൽ എനിക്ക് അത്രയും ധൈര്യം തന്നിട്ടുള്ളത് വേറെ ആരില്ല. എന്റെ ഉമ്മ എനിക്ക് ധൈര്യം തരും, പക്ഷെ പുള്ളിക്കാരിക്ക് വോയിസ് ഇല്ല, പറയാനുള്ള ആ ഒരു ഇതെന്റെ വീട്ടിലില്ല. 2022 ഡിസംബർ 25-ന് എന്റെ കല്യാണമാണ്. നവംബർ എന്റെ ഡ്രസ്സ് നോക്കി, എന്റെ ജുവൽസ് നോക്കി, എല്ലാം നോക്കി. അത് നമ്മൾ അങ്ങനെ നിന്നിട്ട് നമ്മുടെ കല്യാണം മുടങ്ങുമ്പോഴേ നമ്മുടെ വിഷമം അറിയും. അറ്റാക്ക് വരുന്നെന്ന് പറഞ്ഞാല് ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. പുറത്ത് നിൽക്കാൻ നേരത്ത് ഉമ്മ എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ചിന്നു അത്താ ഒട്ടും വയ്യ, നീ പെട്ടെന്ന് വരണമെന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ വിചാരിച്ചു ഡാവങ്ങാണോ ആയിരിക്കും, അന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഡാവ് എനിക്ക് കൂടുതൽ. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോ ഇത്രയും നാൾ ഞാൻ കണ്ടൊരു ജാഫർ അല്ലത്. എന്ത് വന്നിട്ട് പൈസ മൊത്തത്തിൽ മുടിഞ്ഞ് കുത്തുവാളെടുത്ത് നിന്നപ്പോഴും അത്ത എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നില്ലെന്നില്ല എന്ന് പറഞ്ഞതിലൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഗാംഭീര്യം കൈവിട്ട് പോയാലോ അങ്ങനെ ഇരിക്കൂല, അങ്ങനെ നടന്നൊക്കെ പോകത്തില്ല. അപ്പൊ ആ ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞു പെട്ടെന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ആളിപ്പോ വഴിയാവുന്നു. ഇങ്ങനെ എന്തെങ്കിലും ആംബുലൻസ് വിളിക്കണം, പെട്ടെന്ന് ഒരു ആംബുലൻസ് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ടെൻഷൻ അടിച്ചാൽ അത്ത എന്റെ അടുത്ത് പറഞ്ഞു പൊന്നൂനെ കൂടെ നോക്കണേന്ന് പറഞ്ഞു. കഥ എന്റെ കാര്യമേ കഴിഞ്ഞു. കാരണം അപ്പൊ അത്ത മനസ്സിൽ ഉറപ്പിച്ച് ഞാൻ അങ്ങ് പോവുക, അപ്പൊ നീ നോക്കിക്കോണം എല്ലാം എന്നുള്ള രീതിയിൽ. അപ്പോഴൊക്കെ ഞാൻ തകർന്ന് നിന്നിട്ട് ഞാൻ എവിടെ നിന്നൊക്കെയോ ധൈര്യമൊക്കെ സംഭരിച്ച് ഞാൻ കുറെ പേരെ വിളിച്ച് ആംബുലൻസ് ഒക്കെ സെറ്റാക്കി. അത്ത ഒരു കൂട്ടുകാരനെ വന്ന് നമ്മളെല്ലാവരും ആംബുലൻസ് ഒക്കെ അടിക്കുന്നു, അവിടെ നിർത്തി ഇവിടെ അടിക്കുന്നു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമല്ലേ. അപ്പൊ എനിക്ക് വരുന്നില്ല, ഞാൻ ഓക്കാഞ്ചി ശ്രദ്ധിച്ച് അത്താരം വഴി കിടക്കും. അപ്പൊ അത്തരത്ത് പോട്ടുമളെ ഇപ്പൊ ആശുപത്രി എത്തും, അറ്റാക്ക് നടക്കുന്ന മനുഷ്യൻ എന്നെ ആശ്വസിക്കുക, പോട്ടുമളെ ഇപ്പൊ ആശുപത്രി എത്തുന്നൊക്കെ പറഞ്ഞു. പോയി ഞാൻ ICUവിന്റെ മുമ്പിലെത്തി. അപ്പം ഉമ്മ ആകെ ഫുള്ള് ഒരുവിധം മൊത്തത്തിൽ തീർന്നു. മറ്റേ മാമ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പൊ അവരെന്തെങ്കിലും ഒരു പേപ്പർ കൊണ്ടു തന്നിട്ട് എല്ലാത്തിനകത്തൊരു പ്രൊസീജിയർ വേണം, ഇതിൽ എന്ത് നടന്നാലും നമ്മളൊരു ഉത്തരവാദി അല്ല എന്നുള്ളൊരു സാധനം. അതിനകത്ത് മരിച്ചു പോയാലും എന്നുള്ളൊരു വെച്ചപ്പോ അടുത്തത് എന്റെ കയ്യിൽ പോയി. ഇവിടെയും കൂടെ എന്തൊക്കെയോ വേദന. അപ്പൊ ഇവരാണെങ്കിൽ പല ടെസ്റ്റുകളും ഇന്നത്തെ ഗാംഭീര്യമുള്ളതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഒന്നും വേണ്ട എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ അതെല്ലാം എടുക്കാൻ നടന്ന് അതെടുക്കാൻ തന്നെ 3 ദിവസം ഞാൻ എങ്ങനെ നടന്ന് എനിക്കറിയാം. ഉമ്മാക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുത്താൽ ഉമ്മ മോള് വരട്ടെന്ന് പറഞ്ഞിരിക്കും. മോൾക്ക് കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് മോള് കഴിക്കാത്തത്. പക്ഷെ എന്റെ തലച്ചോറ് മൊത്തം ICUവിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അങ്ങനെ നിൽക്കൂലേ, അതാണ്. അങ്ങനെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോ എന്റെ റിലേ ഫുൾ കട്ടായി. അത്തായ ICU ഇറങ്ങുമ്പോൾ എന്നെ ICU കേട്ടേണ്ട സിറ്റുവേഷൻ ആയി. അങ്ങനെ ഞാൻ എന്റെ കുറച്ച് കുടുംബക്കാരെ വിളിച്ചു. ലൈക്ക് ഞങ്ങളോട് വന്ന് പറഞ്ഞു ഞാൻ കാണും എന്തോ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ. അപ്പൊ എന്റെ മാമായി വന്നായിരുന്നു കേട്ടോ, ഉമ്മാടെ ആങ്ങളമായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും ഈ മെഡിക്കൽ കോളേജ് ആയിട്ട് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നുള്ളൊരു കറക്റ്റ് ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇല്ല, അങ്ങനൊന്നും ഇല്ലെങ്കിൽ നമ്മളെ ആർക്കും വേണ്ട. നമ്മളെ ഇപ്പൊ പലരും പറയും പൈസ അല്ല ഒന്നും, പൈസയാണ്. പൈസ ഇല്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ല. നമ്മുടെ ഈ പൈസ ഉണ്ടെന്ന് വിചാരിച്ചോ, എന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് ഒരാൾക്ക് അറിയുകയാണെങ്കിൽ ഞാൻ അവർക്ക് കടം ചോദിച്ചാൽ അവർ നമുക്ക് തരും. അയ്യോ, പുള്ളിക്കാരെ പോലെ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയുന്ന പല കാര്യങ്ങളും എന്റെ ലൈഫ് എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ 7 ദിവസം 8 ദിവസം ഒന്നും പൈസ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കടം മറിച്ചൊക്കെയാണ് ചെയ്തത്. അങ്ങനെ അവർ പറഞ്ഞു ഒരു ബ്ലോക്കിനാണ് ഇപ്പൊ സർജറി ചെയ്തത്, അത് മേജർ ബ്ലോക്ക് ആയിരുന്നു, അതുകൊണ്ടാണ് പുള്ളിക്ക് പെട്ടെന്ന് അറ്റാക്ക് വന്നത്. ഇനിയുണ്ട് 3-4 ബ്ലോക്ക്, 2 ബ്ലോക്ക് ഇനി സർജറി ചെയ്യാൻ കിടപ്പുണ്ട്, ഒരെണ്ണം പെട്ടെന്ന് തന്നെ ചെയ്യണം. കാശ് എവിടുന്നാ? അറ്റാക്ക്.